നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഉണ്ണി മുകുന്ദനെ അപമാനിക്കാൻ വേണ്ടിയിട്ട് ഒരു ചങ്ങാതി വന്നിട്ട് ഇന്നലെ ഫോട്ടോ എടുക്കുന്നത് നമ്മളെല്ലാവരും കണ്ടു. അതായത് ഉണ്ണി മുകുന്ദൻ അഹങ്കാരിയാണ്, അല്ലെങ്കിൽ അയാൾ ഇങ്ങനെയാണ് പെരുമാറുന്നത്, അദ്ദേഹം ശരിയല്ല എന്നൊക്കെ സമർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ടീമുകൾ ഒരു നാടകം കളിച്ചതാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പയ്യൻ അവിടെ ഫോട്ടോ എടുക്കുന്നത്, ആ ഒരു വ്യക്തി ഫോട്ടോ എടുക്കുന്നത് നമ്മൾ കണ്ടു. അതായത് ഉണ്ണി മുകുന്ദൻ്റെ മൂക്കിന് നേരെ പിടിച്ചിട്ടാണ് അവൻ ഫോട്ടോ എടുക്കുന്നത്. അത് മാത്രവുമല്ല, ഉണ്ണി മുകുന്ദൻ ഈ ഈ ഫോട്ടോ എടുക്കുന്ന വ്യക്തി കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ മറ്റുള്ള ക്യാമറാമാൻമാരെ കൃത്യമായിട്ട് ഒപ്പിയെടുക്കുന്നുണ്ട്. അതായത് ഉണ്ണി മുകുന്ദനെ ഒന്ന് താഴ്ത്തി കിട്ടുക, അദ്ദേഹത്തിൻ്റെ പടങ്ങൾ ഇപ്പോൾ തുടർച്ചയായിട്ടെന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ പടം എന്ന് പറഞ്ഞാൽ നല്ല ഹിറ്റടിക്കാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഉണ്ണി മുകുന്ദനെ എന്ന് പറയുന്ന ഒരു വ്യക്തി എങ്ങനെയെങ്കിലും ഈ ഫീൽഡിൽ നിന്നും ഒന്ന് ഔട്ടാക്കണം, അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഒന്ന് താഴ്ത്തി കെട്ടണം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു നാലാംകിട പരിപാടിയാണ് കുറച്ച് പേര് ചേർന്നിട്ടുള്ള ഈ ആസൂത്രണം ചെയ്തിട്ടുള്ള സംഭവം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന വ്യക്തി ആര് ഫോട്ടോ എടുക്കാൻ പോയി കഴിഞ്ഞാലും ഒരിക്കലും മാറി നിൽക്കുന്ന ഒരു വ്യക്തിയല്ല. എല്ലാവരെയും വളരെ സന്തോഷത്തോടു കൂടിയിട്ട് അദ്ദേഹം സ്വീകരിച്ച് സന്തോഷത്തോടു കൂടി നിന്ന് കൊടുക്കുന്ന ഒരു മനുഷ്യൻ തന്നെയാണ്. അപ്പം ആ മനുഷ്യനെ താറടിക്കുക, കല്ലെറിയുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇന്നലെ ഇമാതിരി കോപ്രായങ്ങൾ കാണിക്കുന്ന കാണിച്ചത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ ഫോട്ടോ എടുപ്പ് കണ്ടാൽ നമുക്കറിയാം, അതായത് ആ ഒരു പയ്യൻ മാത്രമാണ് അവിടെയുള്ളത്, വേറെ ആരുമില്ല. കൃത്യമായിട്ട് പ്ലാൻ ചെയ്തത് തന്നെയാണ്. ഉണ്ണി മുകുന്ദൻ കൊള്ളരുതാത്തവനാണ്, ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന നടൻ ശരിയല്ല, അവൻ്റെ സ്വഭാവം ശരിയല്ല, അവൻ അഹങ്കാരിയാണ് എന്നൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പഴയ പഴയ കുറച്ച് കൂട്ടാളികളുണ്ടല്ലോ, അവന്മാർ ചേർന്നൊരുക്കിയ ഒരു നാടകമാണ് നമ്മളിപ്പോഴും കണ്ടത് എന്നുള്ളതാണ്. അതിൻ്റെ ഒരു എന്താ പറയുക ഒരു തുടർച്ചയാണ് ഇനി അങ്ങോട്ടെന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള പല വേട്ടാവളിയന്മാരും ഉണ്ടാകും. അതായത് ഒരേ ഒരു വ്യക്തി മാത്രമാണ് ആ ഫോട്ടോയിൽ കാണുന്നത്. നമ്മൾ ഒരേ ഒരു വ്യക്തി മാത്രമാണ് ഒരു ഒരു മൊബൈലും കൊണ്ട് ഇതുപോലെ പോയിട്ട്, അതായത് ഉണ്ണി മുകുന്ദൻ്റെ മുഖത്തിന് നേരെ അദ്ദേഹത്തെ നടക്കാൻ വിടാത്ത തരത്തിൽ തടസ്സം സൃഷ്ടിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. ഇത് ചെയ്യുന്നതൊക്കെ അതായത് ഉണ്ണി മുകുന്ദൻ അവനെ പിന്നെ പ്രതികരിക്കുന്നു, അപ്പോൾ തന്നെ തന്നെ മൊബൈൽ വാങ്ങിക്കുന്നു. ഇതൊക്കെ വാങ്ങിക്കുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടും ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് അകലെ വെച്ച് തന്നെ ഒരു ക്യാമറയുണ്ട്. ആ ക്യാമറയുടെ ആൾക്കാരും പിന്നെ ഈ ഒരു ഇവന് ഈ ഒരു വ്യക്തിയും ഇവരൊക്കെ ചേർന്നുള്ള ഒരു നാടകമാണ്, ഒരു നാലാംകിട നാടകമാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഉണ്ണി മുകുന്ദനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ Marco എന്ന് പറയുന്ന ഒരു സിനിമ അത് വലിയ ഹിറ്റിലാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അതിന് മുന്നേ അഭിനയിച്ചതും ഇപ്പോഴഭിനയിച്ചുകൊണ്ട് ഇപ്പോൾ റിലീസ് റിലീസായിരിക്കുന്ന ഒരു സിനിമ, അതായത് മാർക്കോയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു സിനിമയാണ് ഇപ്പോൾ റിലീസായിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കുടുംബ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു സിനിമയാണിത്. ഏതായാലും ഈ രണ്ടാമത്തെ സിനിമയും മികച്ച അഭിപ്രായങ്ങളാണ് നേടുന്നത്. അത് എല്ലാവർക്കും ചൊറിച്ചിലുണ്ടാക്കിയിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന വ്യക്തിയെ ഈ പുറമേ എല്ലാവരും ചിരിച്ച് കാണിക്കുന്നുണ്ടെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഇവൻ അവിടെ നിന്ന് വന്നിട്ടാണോടാ ഇവിടെ ഹിറ്റ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. വേണ്ട രണ്ടാമത്തെ ഹിറ്റ് അടിക്കുന്നു. നമ്മുടെ മക്കളും നമ്മുടെ നടന്മാരുടെ മക്കൾക്കൊന്നും ഇല്ലാത്ത എന്ത് പ്രത്യേകതയാണ് ഇവനുള്ളത് എന്നുള്ള തരത്തിൽ ചില ആൾക്കാർ ഉണ്ണി മുകുന്ദനോട് പെരുമാറുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് ഈ ഒരു നാലാം കിട തരംതാണ പരിപാടി. അതായത് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അടുത്ത യുവമാർ ഇറക്കുന്നത് എന്തായിരിക്കും, ഒരു ഏതെങ്കിലും ഒരു യുവതിയെ ഇതുപോലെ കൊണ്ടുവന്നിട്ട് മുഖത്ത് കൊണ്ടുവന്നിട്ട് അടിക്കുന്ന തരത്തിലായിരിക്കും ചിലപ്പോൾ ഈ ഫോട്ടോ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതും ഒപ്പിയെടുക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഇവിടെ ക്യാമറാമാൻ ഉണ്ടാകാം. അപ്പോഴൊന്നും തന്നെ ഉണ്ണി മുകുന്ദൻ ആ സ്ത്രീയോട് പ്രതികരിക്കും. ഇതേ സ്ത്രീകളെ പോലും പരിഗണിക്കാതെ ഉണ്ണി മുകുന്ദൻ, സ്ത്രീകളെ പോലും തറ പിന്നെ എന്താ പറയണ്ടത് മോശമായി പെരുമാറുന്ന ഉണ്ണി മുകുന്ദൻ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആ മനുഷ്യൻ്റെ കഴിവും അതുപോലെ തന്നെ ആ മനുഷ്യൻ എന്താ പറയണ്ടത് ഇപ്പോഴും നേടിയെടുത്തിരിക്കുന്ന ഒരു പേരും കാര്യങ്ങളും പ്രശസ്തിയും ഒക്കെ എന്ന് പറഞ്ഞാൽ കളഞ്ഞു കുളിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരുപാട് ദിനേശന്മാരും അതുപോലെ തന്നെ ഒരുപാട് മറ്റേവന്മാരും നല്ല രീതിയിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാലോ, ഉണ്ണി മുകുന്ദൻ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരാളെ തെറി പറഞ്ഞിരുന്നു. ആ തെറി പറഞ്ഞ വ്യക്തി എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ അയാൾ പറഞ്ഞതൊന്നും കൊടുക്കാതെ അത് എഡിറ്റ് ചെയ്തതിന് ശേഷം ഉണ്ണി മുകുന്ദൻ മാത്രം പറഞ്ഞത് വിട്ടത് നമ്മളെല്ലാവരും കണ്ടതാണ്. പക്ഷെ അതിൽ അയാൾക്ക് മാത്രമാണ് നഷ്ടം സംഭവിച്ചത്, ഉണ്ണി മുകുന്ദന് ഒരു ചുക്കും സംഭവിച്ചില്ല. കാരണം എന്താ വെച്ചാൽ ഉണ്ണി മുകുന്ദൻ്റെ ആ ഒരു തെറി വന്നതിൽ പിന്നെ അവന് രണ്ട് കിട്ടേണ്ടത് ആവശ്യമായിരുന്നു എന്നുള്ള തരത്തിലായിരുന്നു പിന്നീട് എന്ന് പറഞ്ഞാൽ കമൻറ്റുകളൊക്കെ വന്നത്. പിന്നീട് ആശാന് തോന്നി ശരിയാന്ന് ഞാൻ ചെയ്തത് വളരെയധികം തെറ്റാണെന്ന്. ഏതായാലും ആ ഒരു വ്യക്തിക്ക് ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഉണ്ണി മുകുന്ദനോട് നല്ല രീതിയിലുള്ള ചൊറിച്ചിലുണ്ട്, നല്ല രീതിയിൽ ചൊറിച്ചിലുണ്ട്. അതുകൊണ്ടാണല്ലോ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഒരുപാട് പേർക്ക് ഉണ്ണി മുകുന്ദനോട് നല്ല രീതിയിൽ പ്രശ്നങ്ങളുണ്ട്. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാരൊക്കെ ഉണ്ണി മുകുന്ദനെ വിളിക്കുന്നത് സംഘി എന്നാണ്. അതുപോലെ ചില ആൾക്കാർ വിളിക്കുന്നത് ഇപ്പോഴും ഈ സുഡാപ്പികളുടെ അടുത്ത് പോയ സംഘി എന്നാണ്. അതായത് ഉണ്ണി മുകുന്ദൻ്റെ സിനിമ നിർമ്മിച്ചത് ഇന്ന ആളാണ്, ഇപ്പോഴും നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ അവരുടെ അടുത്തേക്ക് പോയപ്പോൾ ഈ സംഘികൾക്ക് ഇഷ്ടപ്പെടുന്നില്ല, കാരണം ഞങ്ങളുടെ ഉണ്ണി മുകുന്ദനെ അവൻ കട്ടുകൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവന്മാരുടെ കരച്ചിൽ. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആൾക്കാർ, എല്ലാവരെയും ഞാൻ പറയുന്നില്ല കേട്ടോ, നല്ല പ്രേക്ഷകരുണ്ട്. ഒരു രാഷ്ട്രീയവും നോക്കാതെ ഒരു മതവും നോക്കാതെ സിനിമയെ മാത്രം സ്നേഹിക്കുന്ന ഒരുപാട് ഒരു എൺപത് ശതമാനം പ്രേക്ഷകരുണ്ട്. ആ പ്രേക്ഷകരാണ് ഇവരുടെയൊക്കെ കരുത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാതെ ഇതുപോലെ നാലാംകിടമായിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തികളുമല്ല. അതായത് ഈ പ്രേക്ഷകർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കൂല. അവരുടെ ഒരേ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ സിനിമ എങ്ങനെയുണ്ട് അത് മാത്രമാണ്. അപ്പോൾ Marco എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയതിൽ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഉണ്ണി മുകുന്ദനെതിരെ ഒരു വലിയൊരു പടനീക്കം തന്നെ ഇവിടെ നടക്കുന്നുണ്ട്. അതായത് ഉണ്ണി മുകുന്ദനെ എങ്ങനെയെങ്കിലും അവൻ്റെ കരിയർ ഇല്ലാതാക്കണം, അവൻ എങ്ങനെയെങ്കിലും താഴെ കൊണ്ടുവരണം. ഇപ്പോഴും സിനിമ സിനിമയിൽ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ചില സിനിമകളൊക്കെ പൊട്ടി തകർന്നു പോകുന്നു, അഞ്ചിൻ്റെ പൈസ കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഇങ്ങനെ നടക്കുമ്പോഴേ ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ സിനിമക്ക് മാത്രം ഒരു പ്രശ്നവുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിനിമ കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹം അതിൻ്റെ തിരക്കഥ മുതൽ എന്ന് പറഞ്ഞാൽ അങ്ങ് ആലോചന മുതൽ അദ്ദേഹം ഉണ്ടാകും. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ തിയേറ്ററിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ പ്രൊമോഷൻ കൂടി കഴിഞ്ഞിട്ട് മാത്രമേ ഉണ്ണി മുകുന്ദൻ അടുത്ത സിനിമയ്ക്ക് പോവുകയുള്ളൂ. അത്രത്തോളം സിനിമയെ മാത്രം സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ് ഉണ്ണി ഉണ്ണി മുകുന്ദൻ. അപ്പോൾ ഉണ്ണി മുകുന്ദൻ്റെ പടം എന്ന് പറഞ്ഞാൽ അതാണ്. അല്ലാതെ ഉണ്ണി മുകുന്ദൻ എവിടെയും പിന്നെ ഇതുപോലെ എന്താ പറയുക പ്രൊമോഷന് വന്നിട്ടില്ല. ഇവിടെ മലയാളത്തിൽ നമ്മുടെ പല നടന്മാരൊന്നും തന്നെ പ്രൊമോഷന് വരാതെ എത്ര കേസുണ്ട് എന്നറിയാം. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ വ്യത്യസ്തനാണ് ഉണ്ണി മുകുന്ദൻ. ഇനി കലി എന്താ പറയുക കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കാറിൽ സഞ്ചരിച്ച് ഓരോ തിയേറ്ററിൽ പോകാനും ഉണ്ണി മുകുന്ദൻ റെഡിയാണ്. അത്രത്തോളം സിനിമയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഉണ്ണി മുകുന്ദനോട് നല്ല രീതിയിലുള്ള അസൂയുണ്ട്, അതുപോലെ കുശുമ്പുണ്ട്. എങ്ങനെയെങ്കിലും ഇവനെ ഇവിടുന്ന് കെട്ടുകെട്ടിക്കണം, ഇവൻ്റെ ഈ ഒരു ഈ ഒരു സംഭവം തകർത്ത് കളയണം എന്നൊക്കെയുള്ള മനസ്ഥിതിയുള്ള കുറേ ആൾക്കാർ ഇവിടെ ഉണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വളരെയധികം വളരെയധികം എന്താ പറയുക ശ്രദ്ധയോടുകൂടി വേണം ഇനി ഉണ്ണി മുകുന്ദൻ സഞ്ചരിക്കാൻ. കാരണം ചതി എവിടുന്നും വരാം. ഞാൻ പറഞ്ഞല്ലോ, അടുത്ത പ്രാവശ്യം ഇനി വരുന്നത് യുവാവായിരിക്കില്ല, ചിലപ്പോൾ ഒരു യുവതിയായിരിക്കാം. ആ യുവതി പരമാവധി എന്ന് പറഞ്ഞാൽ ഉണ്ണി മുകുന്ദനെ എന്താ പറയുന്നത് ഭയങ്കരമായിട്ട് ഈ പ്രകോപിപ്പിക്കും. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഇത് എന്താ പറയുക പ്രതികരിക്കും. പ്രതികരിച്ച് കഴിയുമ്പോൾ ഇത് ഷൂട്ട് ചെയ്തിട്ട് സമൂഹ മാധ്യമങ്ങളിൽ വിടും. അതാണ് ഉണ്ടാകാൻ പോകുന്നത്. ഇതിപ്പോഴും ചീറ്റിപ്പോയൊരു കാര്യമാണ്. അതായത് ഉണ്ണി മുകുന്ദൻ പിന്നെ എന്താ പറയുക ഫോൺ വാങ്ങിച്ചു, മര്യാദ അപമര്യാദയോട് പെരുമാറി എന്നുള്ള തരത്തിൽ വരുന്ന വാർത്തകൾ ചീറ്റിപ്പോയിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ അടിയിൽ വന്ന കമൻറ്റുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെ ഇവന് വേണം, അതുപോലെ തന്നെ ഇതുപോലെയുള്ള ഒരുപാടെണ്ണമുണ്ട്, ഒരുപാട് ടീമുകളുണ്ട്. ഒരു സ്ത്രീയായാലും പുരുഷനായാലും എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും അവരുടെ മുഖത്ത് കണ്ടോ ഇവിടെ കണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് വരുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപാട് ഓൺലൈൻ ചാനലുകളുണ്ട്, ഒരുപാട് ഇതുപോലെയുള്ള ഫോട്ടോഗ്രാഫി ഗ്രാഫർമാരുണ്ട്. അവർക്കൊക്കെ ഇതൊരു അടിയായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അത് മാത്രവുമല്ല, ഇത് തന്നെ ചെയ്യണം. അപ്പോൾ ഇതൊക്കെ ഒപ്പിയെടുക്കാൻ വേണ്ടിയിട്ട് ഇവർ ഭയങ്കര പ്ലാനിങ് ആണ്. ഇവർ മൂന്നും നാലും ആൾക്കാർ ചേർന്നിട്ടുള്ളൊരു പ്ലാനിങ് ആണ്. ഇതിൻ്റെ ഇതിൻ്റെ വേരൊക്കെ നോക്കി പോയി കഴിഞ്ഞാൽ ചിലപ്പോഴെന്ന് പറയുന്നത് ആ ഒരു ഫോൺ പിടിച്ചിരിക്കുന്ന ചങ്ങാതിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞാൽ അവനെ വിട്ടിരിക്കുന്നത് ശരിക്കും ഒരു കൊട്ടേഷനായിരിക്കും. അതായത് ഉണ്ണി മുകുന്ദൻ്റെ അടുക്ക പോയിട്ട് ഇങ്ങനെ ഒരു ഫോട്ടോ എടുക്കണം, ആ ഫോട്ടോ ഞങ്ങൾക്ക് അയച്ചു തരൂ, ഞങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ തരാം എന്നൊക്കെയുള്ള ഒരു കൊട്ടേഷനായിരിക്കാം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് രൂപത്തിൽ വന്നോട്ടെ. അതുപോലെ എനിക്കൊരു ലൈക്കും തന്നോ. നന്ദി, നമസ്കാരം.